ഒന്നാമത് ആ കുടുക്കെന്ന് പറഞ്ഞ പാട്ട് തന്നെ ഇല്ലായിരുന്നു ആ പടത്തിൽ.
ആ.
കാരണം അത് വേറൊരു പഴയ സുരേഷ് ചേട്ടന്റെ പാട്ടിന്റെ
ആ റൈറ്റ്സ് ഭയങ്കര വില കൂടി.
റീമിക്സ് ആയിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പം ഞാൻ ആ സോങ് വെച്ചിട്ടാണ്, അതായത് കുടുക്കിന്റെ സെയിം അറേഞ്ച്മെന്റ് മാറ്റിയിട്ടൊന്നുമില്ല, സെയിം അറേഞ്ച്മെന്റിൽ ആ ഒരു പഴയ സുരേഷ് ചേട്ടന്റെ പാട്ടല്ലേ, സുരേഷ് ഗോപി സുരേഷ് ചേട്ടന്റെ ഒരു പാട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതിന്റെ റീമിക്സ്.
ഉം. ഉം. ഉം.
അതിന്റെ വിഷ്വൽ കണ്ടാൽ അറിയാം. കാരണം പിന്നെ രഞ്ജി പണിക്കർ രഞ്ജിയേട്ടനൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉണ്ട് ആ വിഷ്വൽ.
ഉം. ആ ആ. ആ.
പക്ഷേ ഇത് അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഔട്ടൊക്കെ ഇറക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അജുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അളിയാ നീ റൈറ്റ്സ് വല്ലതും മേടിച്ചിട്ടുണ്ടോ ഈ പാട്ടിന്റെ? ഇക്കാ ഇക്കാ പൊന്നിക്കാ മേടിച്ചില്ല, അത് എക്സ്പെൻസീവ്. അത് പിന്നെ പ്രൊഡ്യൂസേഴ്സിലുള്ള ഒരാളെ വിളിച്ചു.
റൈറ്റ്സോ? എന്ത് റൈറ്റ്സ്? എന്ത് റൈറ്റ്സ്?
ഉം.
അങ്ങനെ റൈറ്റ്സ് കിട്ടില്ല അല്ലെങ്കിൽ റൈറ്റ്സ് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് 10 മിനിറ്റ് കൊണ്ട് മറ്റേ വോക്കൽ മ്യൂട്ട് ചെയ്തിട്ട് തത്തര തത്ത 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 തത്തര തത്ത തത്ത തത്തര തത്ത തത്തര തത്ത തത്തര തത്ത അങ്ങനത്തെ ഒരു ട്യൂൺ ഉണ്ടാക്കിയിട്ട് നേരെ മനുവിന് അയച്ചു കൊടുത്ത് മനു സ്പോട്ടിൽ ലിറിക്ക് എഴുതി അയച്ചു.
ലിറിക്സ്.
അങ്ങനെ ഇറക്കിയ പാട്ട്. അത് ഇവൻ കേട്ടപ്പോൾ ഇതിനെന്തോ ഒരു സാധ്യത മണക്കുന്നുണ്ടല്ലോ.
ഉം.